ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഒരുപാട് bougainvilleaന്റെ തൈകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, നമ്മളാൾ മാറി പുതിയ ആളെ കയ്യിൽ നിന്നാണ് ഇപ്പോൾ പ്ലാന്റ് എടുക്കുന്നത്. വന്നപ്പോൾ എല്ലാത്തിലും നല്ല ഫ്ലവറിങ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാം കേട്ടോ, നിങ്ങൾ ചെടി ഓർഡർ ചെയ്യും, നമ്മൾ അയച്ചു തരും. ചെടി പോയി എന്ന് പറഞ്ഞിട്ട് ആരും മെസ്സേജ് ചെയ്യരുത്. നമ്മൾ റീഫണ്ട് തിരിച്ച് ആർക്കും തരുന്നതല്ല കേട്ടോ. അപ്പോൾ പ്ലാന്റ് ഇഷ്ടമുള്ളവർ മാത്രം പ്ലാന്റ്സ് എടുത്താൽ മതി. റീഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നമ്മളെ വിളിക്കരുത്, മെസ്സേജ് ചെയ്യരുത്. ഫസ്റ്റ് ഇതാ ചില്ലി റെഡാണ്. വന്നപ്പോൾ നമുക്ക് നല്ല ഫ്ലവറിങ്ങോട് കൂടിയിട്ടാണ് പ്ലാന്റൊക്കെ വന്നിരുന്നത് കേട്ടോ. വന്നിട്ടിപ്പോൾ 2-2.5 ആഴ്ച ആയിക്കാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പ്ലാന്റ് സെയിൽ ചെയ്യാൻ പറ്റൂലല്ലോ. നമ്മളെ കാലാവസ്ഥയോട് കൂടിയിട്ട് പൊരുത്തപ്പെട്ടിട്ട് വേണം നമുക്ക് പ്ലാന്റ് സെയിൽ ചെയ്യാൻ. അപ്പം ചില്ലി റെഡാണത്. ചില്ലി റെഡിൻ്റെ വില 280 രൂപയാണ് കേട്ടോ. നല്ല തൈകളാണ്. അടുത്തത് ബ്ലൂബെറി ഐസാണ്. അതിൻ്റെ ഫ്ലവറിങ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. ബ്ലൂബെറി ഐസിൻ്റെ വില 250 കേട്ടോ. പ്ലാന്റിൻ്റെ സൈസൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പ്ലാന്റ് സൈസ് നല്ല വലിപ്പമുണ്ടായിരുന്നു. കട്ട് ചെയ്തിട്ടാണ് നമുക്ക് പ്ലാന്റ് വന്നിരുന്നത്. ചിലതിലൊക്കെ നല്ല ഫ്ലവറിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് പറയാൻ, പ്ലാന്റ്സ് വേണ്ടവർ മാത്രം എടുത്താൽ മതി. ചെടി പോയി എന്ന് പറഞ്ഞിട്ട് ആരും നമുക്ക് മെസ്സേജ് ചെയ്യരുത് കേട്ടോ. കാരണം 100 ചില്ലാ രൂപൻ്റെ രണ്ട് ചെടിയൊക്കെ ഓരോരുത്തരെടുക്കും. ആ രണ്ടെണ്ണത്തിൽ ഒന്ന് പോയി താത്ത ഞങ്ങൾക്ക് പകരം ചെടി വേണമെന്ന് പറയുമ്പോൾ നമ്മൾ പകരം ചെടി ആർക്കും കൊടുക്കില്ല. അപ്പം പിന്നെ അവർ പറയും നമ്മളെ പൈസ റീഫണ്ട് ചെയ്യുന്നു. ഇങ്ങനെ നമ്മൾ റീഫണ്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇത്രയും പ്ലാന്റ് ഇറക്കിയാൽ നമുക്ക് കുറച്ച് പ്ലാന്റ്സേ കിട്ടുള്ളൂ. ബാക്കിയൊക്കെ വരുമ്പോൾ തന്നെ ലീഫൊക്കെ കൊഴിഞ്ഞ് പ്ലാന്റ്സൊക്കെ പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾക്ക് അയച്ചു തരുന്ന ആൾക്കാരോട് നമുക്ക് പറയാൻ പറ്റുമോ ഞങ്ങൾക്ക് ചെടി പോയി പ്ലാന്റ് വേണമെന്ന്? അങ്ങനെ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ പ്രത്യേകിച്ച് പറയണ, ആരും ചെടി പോയെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യണ്ട, വിളിക്കും വേണ്ട. റീഫണ്ടും തിരിച്ച് തരുന്നതല്ല, ചെടി പകരം തരുന്നതല്ല കേട്ടോ. മൂന്നാമത്തെ ചെടിയാണ് ഈ കാണുന്നത്. മൂന്നാമത്തെ ചെടി 7 സ്റ്റാർ ആണ് കേട്ടോ. ഒരു കുറ്റിച്ചെടി പോലത്തെ bougainvilleaയാണ് വന്നിട്ടുള്ളത്. നമ്മൾ അയച്ചു തരുന്നവർക്കൊക്കെ ഇതേപോലെ കപ്പിലാണ് വെച്ചാൽ ഈ കപ്പിൽ, അതല്ലെങ്കിൽ നമ്മൾ കവർ സൈസാണെന്നുണ്ടെങ്കിൽ കവറിലൊക്കെ ഇക്കാരം അയച്ചു തരാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാലാമത്തെ ചെടി പൈറോപാൽ ഓറഞ്ച് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ചെടി. ഇതും തന്നെ വന്നപ്പോൾ നല്ല ഫ്ലവറിങ്ങോട് കൂടിയിട്ടാണ് നമ്മളെ കയ്യിൽ കിട്ടിയത്. പക്ഷേ 2-3 മഴയൊക്കെ തട്ടി 1-2 പ്ലാന്റ്സൊക്കെ പോയി, ബാക്കിയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഓർഡറിനനുസരിച്ച് നമ്മൾ അയച്ചു തരുന്നതാട്ടോ. ആർക്കും വേണമെങ്കിൽ ഞാൻ മോളെ നമ്പറാണ് വാട്സപ്പ് നമ്പർ വെക്കണത്. അപ്പോൾ അവളെ നമ്പറിലേക്ക് എല്ലാവരും വേണ്ടവർ വാട്സപ്പിൽ DM ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്.
പ്ലാന്റിൻ്റെ സൈസൊക്കെ ശരിക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതേപോലെ കാണിച്ചിട്ട് തന്നെയാണ് ഇതുവരെ നമ്മൾ സെയിൽ ചെയ്തേക്കണത്. പക്ഷേ 100 ചില്ലാ റുപ്യൻ്റെ 140 150-ൻ്റെ ഒക്കെ രണ്ട് ചെടി എടുത്തിട്ട് നമുക്ക് മെസ്സേജ് ചെയ്യാം, താത്ത ഒരു ചെടി പോയി രണ്ട് ചെടി പോയി ഞങ്ങൾക്ക് റീഫണ്ട് തിരിച്ച് തരണം എന്നുണ്ട്. ഒരിക്കലും നമ്മൾ ആർക്കും തിരിച്ചു കൊടുക്കണതല്ല കേട്ടോ. നമ്മൾ അത്രയും നല്ല പ്ലാന്റ്സാണ് എല്ലാവർക്കും അയച്ചു കൊടുക്കണത്. ഇതാ വീഡിയോയിൽ ശരിക്ക് കണ്ടിട്ട് എല്ലാവരും ചെടി എടുത്താൽ മതി കേട്ടോ. അടുത്ത ചെടി ഇതാണ്, വെരിഗേറ്റഡ് ലീഫാണ്. സോഫിയ ഇന്ത്യ എന്ന് പറഞ്ഞ ചെടിയാണ്. നല്ല ചെടിയാണ്. നല്ല കുറച്ച് ഹൈറ്റും കുറച്ച് നല്ല കൊമ്പൊക്കെ കൂടിയിട്ടുള്ള നല്ല ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇതൊക്കെ 200 പ്ലാന്റ്സൊക്കെ നമുക്ക് വന്നിരുന്ന് കുറേയൊക്കെ സെയിലായി, കുറച്ചുണ്ട്. വീട്ടിൽ വന്നെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ചെടികളൊക്കെ തിരൂരാട്ടോ. അപ്പോൾ നമ്മളെ നമ്പറിൽ വിളിച്ചിട്ട് വേണം തിരൂരത്തെ വീട്ടിലേക്ക് വരാൻ. ഇന്നിപ്പോൾ 2 ദിവസത്തിന് ഞങ്ങൾ പാക്കിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങനെ കുറച്ച് ചെടി വീഡിയോ എടുത്തതാട്ടോ. ചെടീൻ്റെ സൈസൊക്കെ കാണുന്നില്ല, നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ ലോങ്ങുള്ളവർ നമുക്ക് മെസ്സേജ് ചെയ്യും. കൊൽക്കത്ത, ബാംഗ്ലൂർ, മെഡ്രാസ് അവരൊക്കെ പറയും ചെടി വേണമെന്ന്. പക്ഷെ നമ്മൾ പറയും നമ്മൾ ഇത് 4 ദിവസം കഴിയുമ്പോഴത്തേനും ലീഫൊക്കെ കൊഴിയുമെന്ന് പറയുമ്പോൾ അവർ പറയും നമ്മളടുത്ത് സാരില്ല താത്ത, അയച്ച് തന്നാൽ നമ്മളെ ഉത്തരവാദിത്തം കഴിഞ്ഞില്ല, പിന്നെ അവരെല്ലാം ചെടി നോക്കണ്ടെന്ന് പറയും. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് പുറത്തുനിന്ന് പ്ലാന്റ്സ് എടുക്കണവർ. അവരിതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അടുത്തത് ക്രിസ്റ്റീനയാണ് കേട്ടോ. ക്രിസ്റ്റീനയും തന്നെ വന്നപ്പോൾ നല്ലോണം ഫ്ലവറിങ് ഉണ്ടായിരുന്നു. കാരണം അതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലവറിങ് ഉള്ളതൊക്കെ എന്തിനാന്ന് പറയുക, നമുക്ക് ചെടി വരുമ്പോൾ എങ്ങനെയെന്നുള്ളത് പൂനെത്തെ ആൾക്കാർക്ക് നമ്മൾ പ്ലാന്റ് വരുമ്പോൾ അതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കണം. പക്ഷെ എന്നാലും നമ്മളെ കയ്യിൽ കിട്ടി ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേന് കുറേ ചെടിയൊക്കെ നമ്മൾക്ക് നഷ്ടപ്പെടും. പക്ഷെ നമ്മൾ ആരടുത്ത് കംപ്ലൈൻറ്റ് പറയും? നമ്മൾ ആരടുത്തും കംപ്ലൈൻറ്റ് പറയാറില്ല. കാരണം നമ്മൾ ബിസിനസ്സാണ്. അപ്പോൾ അത് കാരണം നമ്മൾ അവരെ വിളിച്ച് പറയാറില്ല. അടുത്തത് ചില്ലി ഓറഞ്ചാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതും തന്നെ നല്ല ചെടിയായിരുന്നു, നല്ല പൂക്കളോട് കൂടിയാണ് വന്നത്. ഒരുപാട് ആൾക്കാർ നമുക്ക് നല്ലത് പറഞ്ഞിട്ട് വിളിക്കണ്ടേ, അതിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും കംപ്ലൈൻറ്റ് പറഞ്ഞ് വിളിക്കണവർ. 10ഉം 15ഉം 20 ചെടിയൊക്കെ അയച്ചു കൊടുക്കണവരുണ്ട്. പക്ഷെ അവരൊക്കെ പറയും താത്ത അത് DTDC വഴിയല്ല, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തന്നാളിന്ന് പറയും. പക്ഷെ അവരെ കയ്യിൽ കിട്ടുമ്പോൾ ഒന്നോ രണ്ടെണ്ണോ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവും. എന്നാലും അവർ പറയും സാരില്ല താത്ത, നിങ്ങൾ അയച്ച് തന്നില്ലേ, നിങ്ങളെ ഉത്തരവാദിത്തം കഴിഞ്ഞ് ഞങ്ങളെ കയ്യിൽ കിട്ടിയിട്ടല്ലേ ചെടി ഇങ്ങനെ ആയത് എന്നൊക്കെ പറയും. ഇതൊരു 100 പേർക്ക് അയച്ചു കൊടുത്താൽ ഒരു 10 പേരെങ്കിലും കംപ്ലൈൻറ്റ് കൊണ്ട് വരും. പക്ഷേ നമുക്ക് കംപ്ലൈൻറ്റ് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ചെടി വേണ്ടവർ മാത്രം ചെടി എടുത്താൽ മതി. അടുത്തത് ലൈലാക്കാണ് കേട്ടോ. നല്ല ചെടിയാണ്. അതിൻ്റെ സൈസ് ഇതാ കാണിച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് തന്നെയാണ്.
ചില വെറൈറ്റി ചെറിയതേക്കാരം കേട്ടോ, ചില വെറൈറ്റി നല്ല വലിപ്പം ഉണ്ടാവും. അതൊക്കെ വീഡിയോയിൽ എടുത്ത് പറയുകയാണ്. അപ്പോൾ 10 എണ്ണം എടുക്കുമ്പോൾ ചിലർക്ക് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ചെറുതുണ്ടാവും. ഓരോ വെറൈറ്റീൻ്റെ സൈസിനനുസരിച്ചേക്കാരം. അത് ആദ്യം ഞങ്ങൾ പാക്ക് ചെയ്തിട്ട് ഇന്നലെ കൊടുത്തയച്ചതാണ്. അത്രയും പാക്കിംഗ് ഉണ്ട്. കാരണം നമ്മൾ വീട്ടിലെ പണി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പാക്കിങ് ചെയ്യാൻ. അപ്പോൾ ചെടി കൈക്ക് കിട്ടിയതിന് ശേഷം ഒരു നട്ട് ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ചെടി പോയി എന്നിട്ട് നമുക്ക് വിളിക്കുക, മെസ്സേജ് ചെയ്യുക. അങ്ങനെയൊന്നും ആരും ചെയ്യേണ്ട. നമ്മൾ റീഫണ്ട് ആർക്കും തിരിച്ച് തരുന്നതല്ല. പ്രത്യേകിച്ച് ഒന്നും കൂടെ പറയാണ്, പകരം ചെടിയും തരുന്നതല്ല കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.